ഇന്ന് നാല് വ്യക്തികളെ ഞാൻ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. ആദ്യമായിട്ട് ആ വ്യക്തികളുടെ മൂന്ന് പേരുടെ വീഡിയോ ക്ലിപ്പുകളും അതുപോലെ തന്നെ ഒരാളുടെ ഒരു ഫോട്ടോയുമാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്തുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഈ വ്യക്തികളെ നിങ്ങൾക്കെല്ലാവർക്കും നല്ല പരിചയം ഉള്ളവരായിരിക്കും. ഈ നാല് വ്യക്തികളും ജനഹൃദയങ്ങളിൽ ആഴത്തിൽ പതിഞ്ഞ വ്യക്തികൾ തന്നെയാണ്. അപ്പോൾ ഈ നാല് പേരുടെ ഇതിൽ മൂന്ന് പേരുടെ വീഡിയോ ക്ലിപ്പുകളും ഒരാളുടെ ഫോട്ടോയും നിങ്ങളൊന്ന് കണ്ടതിന് ശേഷം അതിനെക്കുറിച്ച് ചില കാര്യങ്ങൾ ഞാൻ വളരെ വ്യക്തമായി നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുകയാണ്.
நான் வந்து தமிழ்நாட்டுல பிறந்த தஞ்சாவூர் பிராமண பெண். Jesus is living God and he's not dumb. அவர் ஊமை கிடையாது. அதனால அவர் வந்து இன்னைக்கும் கூட எல்லார்கிட்டயுமே பேசிட்டு தான் இருக்காரு.
നടി മോഹിനി മലയാളികൾക്ക് സുപരിചിതയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ പതിനഞ്ചാം തീയതി മാതൃഭൂമി പ്രസിദ്ധീകരിച്ച അഭിമുഖത്തിൽ മുൻ നടി മോഹിനി ഇങ്ങനെ പറയുന്നു: വിവാഹശേഷം ഭർത്താവിനും മക്കൾക്കുമൊപ്പം സന്തോഷകരമായ കുടുംബജീവിതമാണ് നയിച്ചിരുന്നത്. എന്നാൽ ഒരു ഘട്ടത്തിൽ ഞാൻ വിഷാദത്തിലേക്ക് വീണുപോകുകയാണെന്ന് തിരിച്ചറിഞ്ഞു. എന്റെ ജീവിതത്തിൽ ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല, എന്നിട്ടും വിഷാദരോഗിയായി. ഒരു ഘട്ടത്തിൽ ആത്മഹത്യയ്ക്കു പോലും ശ്രമിച്ചു. ഒന്നല്ല, ഏഴ് തവണ. വിശ്വാസത്തിലൂടെ തിരികെ പോരാടാൻ തുടങ്ങിയപ്പോഴാണ് ജീവിതത്തിൽ വഴിത്തിരിവുണ്ടായത്. എനിക്ക് യഥാർത്ഥത്തിൽ ശക്തി നൽകിയത് എന്റെ ജീസസ് ആയിരുന്നു.
ஸோ இது வந்து மனமாற்றம், மத மாற்றம்னு நான் ஒத்துக்க மாட்டேன். இது மனமாற்றம். ஸோ எனக்கு ஜீசஸை ரொம்ப பிடிச்சிருந்தது. ஜீசஸ்க்கு என்ன பயங்கரமா பிடிச்சிருந்தது. ஸோ அவருக்காக நான் செத்து போவேனான்னு எனக்கு தெரியாது. ஆனா அவர் எனக்காக ஆல்ரெடி செத்து போயிருக்காரு.
विश्वास करेगा उसका विनाश नहीं होगा, परंतु उसे अनंत जीवन मिलेगा। यूहन्ना तीन सोलह, John three sixteen.
मैं परमेश्वर को और जानूं कि प्रभु क्या है, ये सत्य क्या है, ये ये हमारे कर्मों का क्या रहस्य है, कैसे है मैं इसके बाद मेरा क्या जन्म होने वाला है, चौरासी लाख बार मैं आने वाला हूं, मेरे जीवन में मेरे साथ क्या होने वाला है, मेरा फ्यूचर क्या होगा। मैं जब देखता था कि कोई मरता था तो मैं सोचता था कि ये कहाँ जाएगा, इसके जीवन में इसको ये क्या मोक्ष प्राप्त करेगा, ये इसके साथ कैसा होगा। तो मेरे मन में बहुत सारे सवाल थे। लोग श्राद्ध रखते थे, कहते थे कि जो मर गए उनकी शांति के लिए रख रहे हैं, तो मैं सोचता था कि इनको शांति नहीं मिली है। तो ये तलाश मेरे मन में हमेशा चलती थी। मैं हमेशा इन बातों के लिए बहुत ज्यादा, और मेन बात यह है कि इसमें बाइबल मेरे लिए कभी ऑप्शन नहीं था, क्योंकि मुझे लगता था कि मैं हिंदुस्तान में पैदा हुआ हूं, मेरे लिए ये सब चीजें हैं, लेकिन बाइबल जो है या जीसस जो है वो अंग्रेजों का खुदा है, वो वो मेरे लिए नहीं है। वो वो दरवाजा मैंने हमेशा बंद करके रखा था। और बाकी सब चीजें मुझे कोई भी किसी भी गुरु के आगे, किसी भी चीज के आगे मुझे झुकने में तकलीफ नहीं होती थी, लेकिन बाइबल के साथ कभी नाता ही नहीं था। और कभी कभी तो मैंने बाइबल के बारे में या मसीहियों के बारे में या क्रिश्चियंस के बारे में कुछ नेगेटिव भी सुनता था तो मैं उस चीज के ऊपर कभी ध्यान नहीं देता था, क्योंकि मैं कहता था कि ठीक है, इन इनसे मुझे इस गली में जाना ही नहीं तो इस गांव का रास्ता क्या पूछना। फिर।
നമുക്ക് ആ നാല് പിക്ചറുകളിൽ നിന്നും ഈ നാല് വ്യക്തികളെ ഞാൻ പരിചയപ്പെടുത്തുന്നത് ഇന്ത്യയിലെ വളരെ ഫേമസ് ആയിട്ടുള്ള വ്യക്തികളാണ്. ഒന്ന് തെന്നിന്ത്യയിൽ നിന്നുള്ള ഒരു വ്യക്തിയാണ്, ബാക്കി മൂന്ന് പേരും നോർത്ത് ഇന്ത്യയിൽ നിന്നുള്ളവരാണ്. ഇതെന്തിനാണ് ഇവരെ പരിചയപ്പെടുത്തുന്നത്? അതിൻ്റെ കാര്യം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലും അതുപോലെ തന്നെ പാർലമെൻറ്റിലും മീഡിയകളിലുമൊക്കെ ചർച്ചാ വിഷയമായിരിക്കുന്ന ക്രിസ്ത്യൻ കൺവേർഷൻ, അതായത് ഹിന്ദു മതത്തിൽ നിന്നും ക്രിസ്ത്യാനിറ്റിയിലേക്ക് കൺവേർട്ട് ചെയ്യുന്ന ആ ഒരു വിഷയത്തെക്കുറിച്ച് എല്ലാ മേഖലകളിലും ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് ഈ കാര്യമൊന്ന് പറയുവാൻ ആഗ്രഹിക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ നാല് വ്യക്തികളെ എടുത്ത് പ്രത്യേകിച്ച് പരിചയപ്പെടുത്തുന്നതെന്ന് ചോദിച്ചാൽ, ഈ നാല് പേരും ഹിന്ദു ബ്രാഹ്മൺ കമ്മ്യൂണിറ്റിയിൽ നിന്നുള്ളവരാണ്. മോഹിനി തഞ്ചാവൂർ ബ്രാഹ്മണാണ്. അതുപോലെ തന്നെ വിജയ് ബെനഡിക്റ്റ് നോർത്ത് ഇന്ത്യൻ ബ്രാഹ്മണാണ്. വിജയകാന്ത് അനിൽകാന്ത് പഞ്ചാബി ബ്രാഹ്മൺ ഫാമിലിയിൽ ജനിച്ചു വളർന്നയാളും. അതുപോലെ തന്നെ പിന്നീട് അടുത്ത വ്യക്തി പണ്ഡിറ്റ് രമാഭായി എന്ന് പറയുന്ന ചിത്പവൻ ബ്രാഹ്മൺ ഫാമിലിയിൽ നിന്നുള്ള വ്യക്തിയാണ്. ഈ നാല് പേരും എങ്ങനെയാണ് ക്രിസ്ത്യാനികളായി മാറിയത്? എങ്ങനെയാണ് ഇവർ ഹിന്ദുമതത്തിൽ നിന്നും അല്ലെങ്കിൽ സനാതന ധർമ്മത്തിൽ നിന്നും ക്രിസ്ത്യാനിറ്റിയിലേക്ക് കൺവേർട്ടായത്? അതാണ് ഞാൻ പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. അതിൽ മൂന്ന് പേരുടെ അവരുടെ ഓഡിയോ ക്ലിപ്പുകൾ, വീഡിയോ ക്ലിപ്പുകൾ അവൈലബിളാണ്. ഒരാളുടെ ഫോട്ടോയും അതിൻ്റെ ആ ജീവചരിത്രവും നമുക്ക് അവൈലബിളാണ്. അപ്പോൾ മൂന്ന് പേരുടെ വീഡിയോ ക്ലിപ്പുകൾ നിങ്ങൾക്ക് ഓരോ മിനിറ്റുള്ളത് കാണാം. മറ്റേ വ്യക്തിയുടെ കാര്യം ഞാനത് പറയുകയും ചെയ്യാം. മോഹിനി പറയുന്നു താനൊരു വിഷാദ രോഗത്തിന് അഡിക്റ്റാകുകയും സിനിമയിൽ അഭിനയിച്ചു, കുടുംബജീവിതത്തിലേക്ക് പ്രവേശിച്ചു, യാതൊരു പ്രശ്നങ്ങളില്ലാതെ കുടുംബജീവിതം മുമ്പോട്ട് പോകുമ്പോൾ തന്നെ ബാധിച്ച ഒരു വിഷാദ രോഗത്തിൻ്റെ പരിണിത ഫലമായി താൻ അതിൽ നിന്ന് പുറത്ത് കടക്കുവാൻ യേശുക്രിസ്തുവിൽ ആശ്രയിക്കും, ആ രോഗത്തിന് സൗഖ്യം പ്രാപിക്കുകയും ചെയ്തു. അങ്ങനെ താനിപ്പോൾ ഇന്ത്യയുടെ വിവിധ പ്രദേശങ്ങളിൽ കടന്നുപോയി ടെസ്റ്റ് മണി പറയുന്നതിനെക്കുറിച്ച് അനേക വീഡിയോകൾ കിടപ്പുണ്ട്, നിങ്ങൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. അതുപോലെ തന്നെ നഗ്മ എന്ന് പറയുന്ന നടി ഇപ്രകാരം ടെസ്റ്റ് മണി പറയുന്നതായിട്ടുള്ള വീഡിയോകൾ അവൈലബിളാണ്. വിജയ് ബെനഡിക്റ്റ് എന്ന് പറയുന്നത് ഹിന്ദിയിലെ ഏറ്റവും നല്ലൊരു ഗായകനാണ്, നമുക്കെല്ലാവർക്കും അറിയാം. I am a disco dancer, ആ പാട്ട് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. I am a disco dancer എന്ന് പറയുന്ന ആ പാട്ട് പാടിയ ഒരു പ്ലേ ബാക്ക് സിംഗറാണ് അദ്ദേഹം. അദ്ദേഹം ഇതുപോലെ യേശുക്രിസ്തുവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ചു ചില പ്രത്യേക സാഹചര്യങ്ങളിലൂടെ.
അദ്ദേഹം ഒരു ബ്രാഹ്മൺ കുടുംബത്തിൽ ജനിച്ചു വളർന്ന ആളാണ്. സാമ്പത്തികപരമായി വളരെ ഉയർന്ന മണ്ഡലത്തിൽ നിൽക്കുന്ന സമയത്താണ് അദ്ദേഹം യേശുവിനെ കണ്ടെത്തുകയും യേശുക്രിസ്തുവിൻ്റെ ശിഷ്യനായി തീരുകയും ഇന്ന് സുവിശേഷം പ്രസംഗിച്ചുകൊണ്ട് ഇന്ത്യയുടെ വിവിധ സ്റ്റേറ്റുകളിൽ കടന്നു പോകുന്നു. എൻ്റെ ഒരു സുഹൃത്ത് അദ്ദേഹത്തിൻ്റെ ഒരു കൺവെൻഷൻ ഇവിടെ ഭിലായിൽ അറേഞ്ച് ചെയ്തിരുന്നു. പത്ത് ഇരുപതിനായിരം പേരോളം പങ്കെടുത്ത വലിയൊരു കൺവെൻഷൻ ഭിലായിൽ തന്നെ അറേഞ്ച് ചെയ്തിരുന്നു. ഇനി അനിൽകാന്ത് എന്ന് പറയുന്ന വ്യക്തിയും അതുപോലെ തന്നെ ഒരു ബ്രാഹ്മൺ കുടുംബത്ത് പഞ്ചാബിൽ ജനിച്ചു വളർന്ന വ്യക്തിയാണ്. കുടുംബപരമായി നല്ല പശ്ചാത്തലമുള്ളതാണ്. ഇന്ന് ഇന്ത്യയുടെ ലോകത്തുള്ള വിവിധ രാജ്യങ്ങളിൽ കടന്നുപോയി ഇതൊരു ഗോസ്പൽ സിംഗറാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പാട്ടുകളൊക്കെ വളരെ ഫേമസ് ആണ് ഹിന്ദിയിലുള്ള. നിങ്ങൾ അനിൽകാന്ത് ക്രിസ്ത്യൻ സോങ് എന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അത് അവൈലബിളാണ് നിങ്ങൾക്ക്. വളരെ മനോഹരമാകുന്ന ആ പാട്ടുകളാണ് അദ്ദേഹത്തിൻ്റെ പിന്നെ ആൽബങ്ങളിലുള്ളത്. അപ്പോൾ അതിനുശേഷം പിന്നീട് നമുക്ക് പണ്ഡിറ്റ് രമാഭായി എന്ന് പറയുന്ന വ്യക്തി, അത് ആയിരത്തി എണ്ണൂറ് കാലഘട്ടങ്ങളിൽ, വളരെ വർഷങ്ങൾക്ക് മുമ്പ് ആയിരത്തി എണ്ണൂറ് കാലഘട്ടങ്ങളിൽ ഇന്ത്യയിൽ നിന്നും അന്ന് സ്ത്രീകൾക്ക് പൊതുവെ യാതൊരു സ്വാതന്ത്ര്യമില്ലാതിരുന്ന മതത്തിൻ്റെ അധീനതയിൽ ജീവിച്ചുകൊണ്ടിരുന്ന ഒരു കുടുംബത്തിൽ നിന്നും പണ്ഡിത രമാഭായി അവർ ക്രിസ്ത്യൻ ആ മിഷണറിയായി മാറുകയാണ്, ക്രിസ്ത്യൻ പ്രവർത്തകയായി മാറുകയാണ്. അങ്ങനെ ഇന്ത്യ മുഴുവനും സനാതനധർമ്മം പ്രവർ പിന്നെ പ്രചരിപ്പിച്ച് നടന്നൊരു കുടുംബത്തിൽ നിന്നും, അതുപോലെ തന്നെ ഹിന്ദു ഹോളി ടെസ്റ്റുകൾ പ്രസംഗിച്ച് നടന്ന ഒരു കുടുംബത്തിൽ നിന്നും അവരെന്ത് ചെയ്യുകയാണ്, അവർ ക്രിസ്തുവിനെ കണ്ടെത്തി. പിന്നീട് നമുക്കറിയാവുന്നതാണ്, അവർ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യത്തെ മീറ്റിങ്ങിൽ പങ്കെടുത്ത ഒരു വനിതയാണ്. അതുപോലെ തന്നെ നമുക്ക് അവരെപ്പറ്റി അറിയണമെങ്കിൽ നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്ന മുക്തി മിഷൻ എന്ന് പറയും, ശാരദാ ഭവൻ എന്നൊക്കെ പറയും, മുക്തി മിഷൻ, അതിൻ്റെ ആ ഫൗണ്ടറാണ് അവരെന്ന് പറയുന്നത്. അപ്പോൾ അവർ ഈ വിധവകളായിരിക്കുന്ന ബ്രാഹ്മൺ പിന്നെ സ്ത്രീകളെ, പിന്നെ ഭർത്താവ് മരിച്ചു പോയവരെ എടുത്തുകൊണ്ട് വലിയ ആ ആതുരാലയമൊക്കെ തുടങ്ങി ആയിരത്തി അഞ്ഞൂറ് വിധവമാരുണ്ടായിരുന്നു. അതുപോലെ ആയിരം പശുക്കളെയും പരിപാലിച്ചിരുന്ന ഒരു മിഷനാണത്. അപ്പോൾ ആ മിഷൻ്റെ പ്രവർത്തനങ്ങൾ സൗത്ത് ഇന്ത്യയിലെ തന്നെ സ്കൂളുകളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. അങ്ങനെ വലിയ പ്രവർത്തനങ്ങൾ ചെയ്തൊരു വ്യക്തിയാണ് ചിത്പവൻ ബ്രാഹ്മൺ ഫാമിലിയിൽ നിന്നുള്ള പണ്ഡിറ്റ് രമാഭായി എന്ന് പറയുന്നത്. അപ്പോൾ ഈ നാല് ബ്രാഹ്മൺ കുടുംബത്തിലുള്ളവർ എങ്ങനെയാണ് ക്രിസ്തുവിനെ കണ്ടെത്തിയത്, ക്രിസ്തുവിൻ്റെ വഴിയിലൂടെ അവർ വന്നത് എങ്ങനെയാണെന്നാണ് ഞാൻ ചെറിയ ഈ വീഡിയോയിലൂടെ പറയുവാൻ ആഗ്രഹിക്കുന്നത്. നമ്മൾ പലപ്പോഴും കേൾക്കുന്ന ഒരു വാക്കാണ് പൊടിയരിയും അതുപോലെ തന്നെ പാൽപ്പൊടിയും അല്പമാത്രം തുണികളും ചെറിയ ചില സാമ്പത്തികമൊക്കെ കൊടുത്തുകൊണ്ട് ഹിന്ദുക്കളായിരിക്കുന്നവരെ ക്രിസ്ത്യാനിറ്റിയിലേക്ക് ആകർഷിക്കുന്നു, നോർത്ത് ഇന്ത്യയിലുള്ള ദളിതരായിരിക്കുന്നവരെ ക്രിസ്ത്യാനിറ്റിയിലേക്ക് ആകർഷിക്കുന്നു എന്നുള്ള വാക്കുകൾ പലപ്പോഴും പാടിപ്പാടി പഴഞ്ചനായ ഒരു പാട്ടാണത്. പിന്നെയും പിന്നെയും എന്നാണത് പുതുക്കി പാടാൻ ശ്രമിക്കുകയാണ്.
എങ്ങനെയാണ് ഇത്രയും ധനമുണ്ടായിരുന്ന മോഹിനിയും അതുപോലെ നഗ്മയും അതുപോലെ അനിൽകാന്ത് എന്ന് പറയുന്ന ബ്രാഹ്മണും അതുപോലെ തന്നെ പിന്നെ വിജയ് ബെനഡിക്റ്റ് എന്ന് പറയുന്ന ഫിലിം പ്ലേ ബാക്ക് സിംഗറും പിന്നെ നമുക്ക് പിന്നെ പണ്ഡിറ്റ് രമാഭായിയും ഒക്കെ ക്രിസ്ത്യാനിറ്റിയിലേക്ക് വന്നത് ഈ പയറുപൊടി കണ്ടിട്ടോ പാൽപ്പൊടി കണ്ടിട്ടോ അരിപ്പൊടി കണ്ടിട്ടോ വന്നതല്ല എന്ന് വളരെ വ്യക്തമായിട്ടും അവരുടെ ആ ജീവചരിത്രം നിങ്ങൾ ഹിന്ദി അറിയാമെങ്കിൽ അടിച്ചു നോക്കിയാൽ, അല്ലെങ്കിൽ തമിഴ് അറിയാമെങ്കിൽ അത് ടൈപ്പ് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും എങ്ങനെയാണ് ഇവർ ക്രിസ്തുവിലേക്ക് കടന്നു വന്നതെന്ന്. നമ്മൾ ഈ വായിക്ക് വരുന്നത് കോതയ്ക്ക് പാട്ടെന്ന് പറയുന്ന പോലെ പാൽപ്പൊടി കൊടുത്തും അരിപ്പൊടി കൊടുത്തും പൈസ കൊടുത്തുമാണ് ക്രിസ്ത്യാനിറ്റിയിലേക്ക് കൊണ്ടുവരുന്നുള്ളതിൻ്റെ ആ ഒരു കാര്യമൊന്ന് വ്യക്തമാക്കുന്നതിന് വേണ്ടിയാണ് ഇപ്രകാരമുള്ള വീഡിയോ ഞാൻ ചെയ്യുന്നത് തന്നെ. അപ്പോൾ ഇവരൊക്കെ വലിയ സ്വാധീനമുള്ള ജനങ്ങളായിരുന്നു. അവരുടെ കമ്മ്യൂണിറ്റിയെ വിട്ടിട്ട് അവരൊക്കെ എന്ത് ചെയ്യുകയാണ്? ക്രിസ്തുവിനെ മാർഗമായി സ്വീകരിച്ചുകൊണ്ട് ക്രിസ്തു മാർഗത്തിലൂടെ നടന്നുകൊണ്ട് ഇന്ത്യയിൽ സുവിശേഷം ഇപ്പോൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികളാണ് ഈ പിന്നെ മോഹിനി എന്ന് പറയുന്നതും അതുപോലെ അനിൽകാന്ത് എന്ന് പറയുന്ന ആ പാസ്റ്ററും പിന്നീട് വിജയ് ബെനഡിക്റ്റ് എന്ന് പറയുന്ന ആ ദൈവദാസനും. അതുപോലെ പണ്ഡിറ്റ് രമാബായി മരിച്ചുപോയി. എന്നാൽ ഇനി എനിക്ക് പറയുവാനുള്ളത്, കേവലം ചെറിയ ചെറിയ ഇപ്രകാരമുള്ള സാമ്പത്തികത്തിനോ തുട്ടിനോ പാൽപ്പൊടിക്കോ വേണ്ടി അല്ല ക്രിസ്തുവിനെ അനുഗമിക്കുന്ന, അവരുടെ ജീവിതത്തിൽ വ്യക്തമാകുന്ന വെളിച്ചം ലഭിച്ചതുകൊണ്ടാണ് അവർ ക്രിസ്തുവിനെ അനുഗമിക്കുന്നതെന്നാണ് ഈ വീഡിയോയിലൂടെ എനിക്ക് പറയുവാനുള്ളത്. ഇനി ബ്രാഹ്മിൺസിൻ്റെ വലിയ വലിയ കൂട്ടായ്മകളുണ്ട്. നോർത്ത് ഇന്ത്യയിൽ ബ്രാഹ്മിൺസുകൾ കൂടി വരുന്ന കൂട്ടായ്മകളുണ്ട്. അത് നിങ്ങൾക്ക് പിന്നെ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. Brahmin community converted into Christianity, Brahmin convert into Christianity കഴിഞ്ഞാൽ അവരുടെ സഭ, അവരുടെ ടെസ്റ്റിമണികൾ ഹിന്ദി അറിയാമെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അതുകൊണ്ട് ഈ വീഡിയോയിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്ന ഇപ്രകാരമുള്ള കാര്യങ്ങൾ വെറുതെ പഴയ പാട്ടുകൾ പുതുക്കി പാടാതെ സത്യാവസ്ഥ അറിഞ്ഞതിന് ശേഷം മാത്രം എന്ത് ചെയ്യുക, ഇപ്രകാരമുള്ള പ്രതികരണങ്ങൾ നടത്തണം. അല്ലെങ്കിൽ നിങ്ങൾ സമൂഹമധ്യത്തിൽ വെറുതെ ഇളിഭ്യരാകത്തേ ഉള്ളെന്നാണ് എനിക്ക് പറയുവാനുള്ളത്.